അപ്പോൾ guys, welcome back to my YouTube channel Denson vlogs. ഇത് കണ്ടോ, കുറേ കോഴികളില്ലേ ഇവിടെ. നമ്മുടെ കോഴികളാട്ടമല്ല, ഈ അടുക്കളയുടെ ഇവിടേക്ക് വരും നമ്മൾ തീറ്റ എടുത്തോണ്ട് വരുമ്പോഴേക്കും. നമ്മളിവിടെയല്ല തീറ്റ ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് അവിടെ ഒരു ചാക്കില്ലേ, ആ ചാക്കുണ്ട് അവിടെ, അവിടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ ആ കറുത്തൊരു കോഴി, അതാ കീനിക്കോഴി. പിന്നെ ആ പൂവൻ കുറച്ച് പ്രശ്നക്കാരനാട്ടോ. എന്നെ ഒരു തവണ കൊത്താൻ നോക്കിയതാ, ഒരു തവണ കൊത്തുകയും ചെയ്തു. ഇതാ ആ ചാക്കിലാട്ടോ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അവിടെ കുറേ ചീരയുടെ ഒക്കെ ഇലയുണ്ട്. ഇതുണ്ട്, നമ്മൾ തീറ്റ കൊണ്ടുപോയപ്പോഴേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ചാടി അങ്ങ് കയറി. ഇതാട്ടോ ഈ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കോഴി. കണ്ടോ, തീറ്റ ഇട്ടപ്പോഴേക്കും എല്ലാം കൂടെ കൂട്ടമായിട്ട് വന്നേ. ശരിക്കും കുറച്ച് അത്യാവശ്യം എണ്ണം തന്നെ ഉണ്ട്, പക്ഷെ ഇതെല്ലാം ഇല്ല, കുറച്ചെണ്ണം അപ്പുറത്തൊക്കെ മാറി കിടക്കുക. പിന്നെ രണ്ട് കോഴി കൂട്ടിനുള്ളിലാണ്, അതിനെ പുറത്തേക്ക് ഇറക്കാൻ പറ്റത്തില്ല, പുറത്തിറങ്ങി പിന്നെ കൂട്ടി കയറത്തില്ല സാധനം. ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ കോഴികൾ രണ്ടെണ്ണം ഉണ്ട്, ഒരു പെടയും ഒരു പൂവനും. പൂവൻ കരിങ്കോഴിയാട്ടോ. ഞാൻ ആ കൂട്ടിൽ കോഴികൾക്ക് വെക്കാൻ വന്നപ്പോഴേക്ക് ഇതുങ്ങളൊന്ന് മോഷണം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ ഇതിനെയൊക്കെ ഓടിച്ചിട്ടിട്ട് നമ്മളിനി അതിന് തീറ്റ കൂട്ടിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.